സുഹൃത്തുക്കളെ, കോഴിക്കോട് ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ തിരക്കേറിയ ഈ കോഴിക്കോട് പട്ടണത്തിൽ നമുക്ക് സമയം ചിലവഴിക്കാൻ പറ്റിയ മനോഹരമായ ഒരിടമാണ് ഈ കോഴിക്കോട് ബീച്ച്. ഇവിടെ എത്തുന്ന സന്ദർശകർക്കായി ഇങ്ങനെ ബീച്ചിനോട് ചേർന്ന് അതിമനോഹരമായ ഒരു നടപ്പാതയും അതുപോലെ വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും വളരെ നമ്മുടെ കലാ സാംസ്കാരിക പൈതൃക രീതിയിൽ ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ശില്പങ്ങളും സ്തൂപങ്ങളും എല്ലാം നമ്മുടെ മുൻകാല സാംസ്കാരിക പൈതൃകത്തെ വിളിച്ചോതുന്ന മനോഹരമായ നിർമ്മിതികളായിട്ടാണ് തോന്നിയത്. അപ്പം ഞങ്ങളിങ്ങനെ കോഴിക്കോട് വഴി വന്നപ്പോൾ കുറച്ച് സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ ഇന്നൊരു ഒഴിവ് ദിവസമായതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല കോഴിക്കോടിനെ ഹൈലൈറ്റ് ചെയ്ത് നല്ല ഫോട്ടോ പോയിൻറ്റും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ബീച്ചിലെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ കുറേ സമയം ചിലവഴിച്ചു. അപ്പോൾ ബീച്ചിലെ കാഴ്ചകൾ നമുക്ക് കാണാം. നല്ല വെയിലുള്ള ഒരു 4 മണി സമയമായിരുന്നു. നമ്മളെ ആ ബീച്ചിൻ്റെ മനോഹാരിത ആ വെയിലിനെ വകവയ്ക്കാതെ തന്നെ ആ ബീച്ചിൻ്റെ ഓരത്തേക്ക് ഇറങ്ങുവാൻ നമ്മളെ പ്രേരിപ്പിച്ചു. അങ്ങനെ ആ ബീച്ച് സൈഡിലൂടെ ഈ കാഴ്ചകൾ എല്ലാം കണ്ടുകൊണ്ട്, കടലിൻ്റെ സംഗീതം ശ്രവിച്ചുകൊണ്ട്, കടൽ തിരകൾ കയറി കയറി വരുന്നത് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ബീച്ചിൽ എമ്പാടും നമ്മൾ നടന്നു. നല്ല വെയിലുണ്ടായിരുന്നെങ്കിലും കടലിൽ നിന്നും നല്ല കാറ്റടിക്കുന്നതിനാൽ നമുക്ക് ആ വെയിൽ അത്ര ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കാഠിന്യം മനസ്സിലാവും. അപ്പം അങ്ങനെ ധാരാളം കുടുംബങ്ങൾ കുഞ്ഞുങ്ങൾ സഹിതം വന്ന് കടൽ തിരകളിൽ കളിച്ചമ്മാനമാടുന്ന വശ്യമനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാമായിരുന്നു. എങ്ങും ആനന്ദലഹരി മാത്രം. എല്ലാം മറന്ന് ഓടിച്ചാടി നടക്കുന്ന കുഞ്ഞു മാനസങ്ങൾ.
ഇടയ്ക്കിടയ്ക്ക് മണ്ണിൽ കുഴിയുണ്ടാക്കി കളിക്കുന്ന കൊച്ചുകുട്ടികൾ. തിരകളിൽ ചാടിച്ചാടി നടക്കുന്ന കുഞ്ഞുങ്ങൾ. ബീച്ച് സൈഡിലാണെങ്കിൽ കുതിരസവാരി, ഒട്ടക സവാരി, പിന്നെ ധാരാളം കോഴിക്കോടൻ ഫുഡിനങ്ങൾ, ചെറിയ ചെറിയ ഹട്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ഈ ബീച്ചിൻ്റെ ഓരത്തിലൂടെ ഇങ്ങനെ നടന്നു. ഇങ്ങനെ നടക്കുമ്പോൾ കോഴിക്കോടിനെക്കുറിച്ചുള്ള പ്രസിദ്ധമായ പാട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നുണ്ടായിരുന്നു. ഒരു സൈഡിലെ കൂറ്റൻ കെട്ടിടങ്ങൾ, അതിനോട് ചേർന്ന് ഹൈവേയുടെ ഭാഗമായിട്ടുള്ള മനോഹരമായ റോഡ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ബീച്ചുള്ളത്. ഇപ്പോൾ കടലൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയമായതിനാൽ ബീച്ച് നമുക്ക് ഇറങ്ങി നടക്കാൻ ബീച്ചിൽ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. മുമ്പൊരിക്കൽ വന്നപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ വേലിയേറ്റമായിട്ട് വെള്ളം കയറി കിടക്കുമായിരുന്നു, ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ഒരു തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. അതിൻ്റെ കാണാനുണ്ടായിരുന്നു ധാരാളം സ്വദേശികളും വിദേശികളുമായ സന്ദർശകർ ഇങ്ങനെ കടൽ തീരം കൈയടക്കി വച്ചിരിക്കുന്ന അതിമനോഹരവും സന്തോഷകരവുമായ നിമിഷങ്ങളാണ് എവിടെയും കാണാൻ കഴിഞ്ഞത്. നമുക്ക് ഈ ചിത്രങ്ങളിൽ തന്നെ അത് വ്യക്തമാകും. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ആനന്ദിച്ച് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്ന ഈ ജനസമൂഹത്തിനിടയിലൂടെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ മെല്ലെ നടക്കുമ്പോൾ അവിടെ ഒരു ബോട്ടിംഗ് കേന്ദ്രമുണ്ട്. ഈ ബോട്ടിൽ നമ്മൾ ടിക്കറ്റ് എടുത്താൽ കടലിലേക്ക് കൊണ്ടുപോയി നമ്മളെ ഒന്ന് കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരും. നല്ല സേഫാണ്, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്. തീരമാണെങ്കിൽ മെല്ലെ മെല്ലെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരുന്നു. തീരത്ത് ഫുഡ് കഴിക്കുന്നവരും പട്ടം പറത്തുന്നവരും അങ്ങനെ ധാരാളം ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ടേയിരുന്നു. ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് കടൽപ്പാലം തകർന്നടിഞ്ഞ കടൽപ്പാലങ്ങളുടെ തൂണുകൾ ഇങ്ങനെ കടലിൽ നിൽക്കുന്നത് കാണാം. കുതിരക്കാരൻ ഇങ്ങനെ കസ്റ്റമേഴ്സിനെ തിരക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അയാൾക്കൊരു കസ്റ്റമറെ കിട്ടിയെന്ന് തോന്നുന്നു. നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ആ തീരത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങും വിവിധങ്ങളായ നിമിഷങ്ങൾ, കാഴ്ചകൾ. അപ്പോൾ നടന്ന് നമ്മൾ ആ ബോട്ട് പുറപ്പെടുന്ന സ്ഥലത്തെത്തി. നമുക്ക് ഇത് കയറി അങ്ങനെ ഈ കടലിലൂടെ ഒന്നും പോകാനുള്ള ധൈര്യമില്ലായിരുന്നു ഒന്നാമത്. ഇല്ലാതെ നമ്മളതിലൊന്നും കയറാനൊന്നും ശ്രമിച്ചില്ല. ഇങ്ങനെ ഇവിടെ മാറി ഇന്ന് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒപ്പിയെടുത്തു. അപ്പോൾ ബോട്ട് ഇങ്ങനെ കയറിയ കുറച്ച് സന്ദർശകരെയും കൊണ്ട് കടലിലേക്ക് പോവുകയാണ്. അതിങ്ങനെ പോയി അവിടെ ഒരു 1-2 കിലോമീറ്റർ പോയി ചുറ്റിക്കറങ്ങി തിരിച്ചു വരും. തീരത്താകെ ഇങ്ങനെ ജനങ്ങൾ തടിച്ചു കൂടിക്കൊണ്ടേയിരുന്നു. അവിടെ ആ കാണുന്ന എല്ലാം ചെറിയ ചെറിയ ഹട്ടുകളും അതുപോലെ കോഴിക്കോടൻ ഫുഡ് വിൽക്കുന്ന സ്ഥാപനങ്ങളും മറ്റുമാണ്. കുറച്ചുകൂടെ ഇപ്പോൾ ഒരു 4 മണി 4:30 ഒക്കെ ആയ സമയമാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ തിരക്കായിരിക്കും. ആൾക്കാർ വന്ന് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ബോട്ടിങ്ങനെ കടലിലെ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് ഇങ്ങനെ അവരെ സന്ദർശകരെ രസിപ്പിച്ചുകൊണ്ട് ഉല്ലസിച്ച് ഇങ്ങനെ ആ കടലിലൂടെ പോകുന്ന കാഴ്ച കാണാൻ തന്നെ എൻ്റെ അമ്മോ എന്തൊരു രസമാണ്. കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ അലുവാ മനസ്സുള്ള കോഴിക്കോട്, എത്ര നല്ല ആൾക്കാർ. കോഴിക്കോടെന്നാൽ എന്നും നമുക്ക് മനസ്സിന് സന്തോഷമേകുന്ന ഒരു സ്ഥലമാണ്. ഫുഡ് കൊണ്ടും ആൾക്കാരുടെ സഹകരണം കൊണ്ടും അതുപോലെ കാഴ്ചകൾ കൊണ്ടും. ഇപ്പോഴും കോഴിക്കോട് ടൗണിലെത്തിയാൽ ചുമ്മാ ആ കോഴിക്കോട് പട്ടണത്തിലൂടെ ഒന്ന് നടക്കുന്നത് തന്നെ ഭയങ്കര രസമാണ്. ഇത്തവണ പോയപ്പോഴും ഞാനൊരു 1-2 കിലോമീറ്റർ കാൽനടയായി ആ സിറ്റിയുടെ ഓരം ചേർന്ന് ഇങ്ങനെ നടന്നു. നമ്മളെല്ലാം കോഴിക്കോടെല്ലാം വളരെ മാറിയിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ആ കുതിരപ്പുറത്ത് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ സവാരി പോവുകയാണ്. കടലിൽ അങ്ങ് അകലെയായിട്ട് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ തിരക്കായി വരുന്നതേയുള്ളൂ. വിവിധങ്ങളായ ഭക്ഷണ പാനീയങ്ങൾ വിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ പട്ടം പറത്തിക്കൊണ്ടേയിരുന്നു കുഞ്ഞുങ്ങൾ. ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ആൾക്കാർ തമ്പടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൻ്റെ ചരിത്രമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിവിടെ കണ്ട കാഴ്ചകൾ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സായി അവർക്ക് കാണുന്നതിനായിട്ട് മാത്രം ഇത് ചെയ്യുന്നതാണ്.
യാത്ര നമുക്കൊരു പാഷനാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്ന ഈ ദൃശ്യങ്ങളൊക്കെ ഒപ്പിയെടുത്ത് നമ്മുടെ ട്രാവൽ വിഷൻ മീഡിയയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശം. ദാ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ജനക്കൂട്ടവും പരിപാടികളും എല്ലാം ഇങ്ങനെ ശരിക്കും ഒരു ഇവിടുത്തെ ഒരു ഹാപ്പനിങ് ഏരിയയാണ്. ഒരു വൈകുന്നേരം ഒരു 3 മണി മുതൽ ഇത് തുടങ്ങും. അപ്പം ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് നിന്ന് ഇതാവും. അങ്ങനെ ആ ബീച്ചിലെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ആ കോഴിക്കോട് ബീച്ചിനോട് തൽക്കാലത്തേക്ക് വിട പറഞ്ഞു.